Brethren live YouTube ചാനലിലൂടെ ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വിമർശിച്ചതായ വ്യക്തികളോട് ഒരു ഉത്തരമായി നൽകുന്ന ഒരു ലേഖനമാണ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം. ഈ ലേഖനം വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ നേരിട്ടതായ ഓരോ അനുഭവങ്ങളും താൻ അപ്പോസ്തലൻ തന്നെയാണ് എന്ന് തെളിയിക്കുവാൻ കഴിയുന്നതാണെന്ന് വ്യക്തമായി അവരോട് പറയുകയാണ്. അതിൽ ഏറ്റവും ആദ്യം തന്നെ ചിന്തിപ്പിക്കുകയും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികൾ തന്നോട് ചോദിക്കുകയും ചെയ്തതായ ഒരു ചോദ്യമാണ്, താങ്കൾ യഥാർത്ഥത്തിൽ ഒരു അപ്പോസ്തലനെങ്കിൽ എന്തുകൊണ്ടാണ് തങ്ങളുടെ ജീവിതത്തിൽ അധികമായിട്ട് ഉപദ്രവങ്ങൾ, കഷ്ടതകൾ നേരിടുന്നത്? ഏതൊരു മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ അവൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ കഷ്ടത അനുഭവി അനുഭവിക്കുവാൻ അനുവദിക്കുന്നത്? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കഷ്ടത ദൈവം നൽകുന്നു? ദൈവം യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പലപ്പോഴും മനുഷ്യർ ചിന്തിക്കാറുണ്ട്. ചിലപ്പോൾ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനായിട്ട് ആ കഷ്ടത ആ മനുഷ്യർ ഉപയോഗിക്കുന്നു, അല്ല എങ്കിൽ ദൈവത്തിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് മനുഷ്യർ അതിനെ ഉപയോഗിക്കുന്നു. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടത നൽകുന്നത് എന്നും ആ കഷ്ടത മുഖാന്തരം എന്ത് ചെയ്യാൻ കഴിയും എന്നും ഈ ലേഖനത്തിൽ അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: മനസ്സലിവുള്ള പിതാവും സർവ ആശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അപ്പോസ്തലനായ പൗലോസ് ഈ വാക്യത്തിൽ താൻ എന്തുകൊണ്ടാണ് കഷ്ടം അനുഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയാനായിട്ട് പോവുകയാണ്. അതിന്റെ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ, അതായത് മൂന്ന് മുതൽ അതിന്റെ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മോട് പറയാൻ പോകുന്നത് കഷ്ടത ദൈവം അനുഭവി അനുഭവിക്കുവാൻ അനുവദിക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ ദൈവം വെച്ചിരിക്കുന്ന വഴിയാണ് എന്ന് പറയും. ഒരു സർവകശാലയാണ് കഷ്ടത എന്നുള്ളത്. അല്ലെങ്കിൽ ദൈവത്തിന്റെ കയ്യിലുള്ളതായ ഏറ്റവും നല്ല ഒരു ആയുധമാണ്, ദൈവത്തിന്റെ ആയുധപ്പുരയിൽ ഏറ്റവും നല്ല ഒരു ആയുധമാണ് ഈ കഷ്ടത എന്നുള്ളത്. എന്നാൽ ഈ കഷ്ടത എന്തിനു വേണ്ടിയാണ് നൽകുന്നത്? അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, സർവ ആശ്വാസത്തിന്റെയും ദൈവം. അങ്ങനെയാണെങ്കിൽ കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തെ മനസ്സിലാക്കുവാൻ ദൈവം ഒരു വിശ്വാസിയെ അനുവദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്വഭാവ ഗുണത്തെക്കുറിച്ച് അപ്പോസ്തലൻ ഇവിടെ പറയുകയാണ്. എന്താണ് ദൈവത്തിന്റെ സ്വഭാവങ്ങൾ? അതിൽ മൂന്ന് വ്യത്യസ്തമായ വാക്കുകൾ താൻ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ ഒന്ന്, മനസ്സലിവുള്ള പിതാവ്. രണ്ട്, സർവ ആശ്വാസവും നൽകുന്ന ദൈവം. മൂന്ന്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവം. മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ച് താൻ ഇവിടെ പറയുകയാണ്. എന്തൊക്കെയാണ് താൻ ദൈവത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണുകയുണ്ടായി. ഒന്ന്, മനസ്സലിവുള്ള ദൈവമാണ്. എന്തിനാണ് മനസ്സലിവുള്ള ദൈവത്തെക്കുറിച്ച് ഇവിടെ പൗലോസ് പറയുന്നത്? കാരണം കഷ്ടത വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യൻ ചോദിച്ചു പോകുന്ന ഒരു കാര്യം ഇതാണ്, എവിടെയാണ് ദൈവം? എന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ദൈവം എനിക്കില്ലേ? എൻ്റെ ജീവിതത്തെ ശരിയായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ എനിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനസ്സലിവോടുകൂടെ തന്നോട് പെരുമാറുന്ന ഒരു ദൈവത്തെ കാണുവാൻ ഒരു വിശ്വാസിക്ക് ഇടയായി തീരണം. ഒരു പിതാവിന് തൻ്റെ മകനോടുള്ളതായ മനസ്സലിവിനേക്കാളും അധികമായിട്ട് മനസ്സലിവ് കാണിക്കുന്നവനാണ് ഈ ദൈവം. അതുകൊണ്ടാണ് പറയുന്നത് മനസ്സലിവുള്ളതായ പിതാവ്. മാത്രമല്ല, രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നതായ കാര്യം ഇങ്ങനെയാണല്ലോ, സർവ ആശ്വാസവും നൽകുന്ന ദൈവം. കഷ്ടതയുടെ മധ്യത്തിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അവനെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ആരെങ്കിലും വേണം. അങ്ങനെയെങ്കിൽ കഷ്ടതയുടെ നടുവിൽ ആശ്വസിപ്പിക്കുന്നതായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പ്രത്യേകത എന്നുള്ളത് അവൻ എല്ലാ ആശ്വാസവും നൽകുന്നവനാണ്. കഷ്ടതയുടെ മധ്യത്തിൽ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ അവൻ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കാൻ സാധ്യതയുണ്ട്, എൻ്റെ കഷ്ടം കാണുകയും എൻ്റെ കഷ്ടത മനസ്സിലാക്കുകയും എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ പൗലോസ് പറയുകയാണ്, ഈ ദൈവത്തിന്റെ പ്രത്യേകത എന്നുള്ളത് അവൻ എല്ലാ ആശ്വാസവും സർവ ആശ്വാസവും നൽകുന്ന ദൈവമാണ്. ഇനി മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് അവൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം. എന്താ ഇതിന്റെ പ്രത്യേകത? ഇവിടെ താൻ പറയുകയാണ്, ഈ ദൈവം അവൻ പിതാവാണ്. ഏത് ആരുടെ പിതാവ്? യേശുക്രിസ്തുവിന്റെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകത എന്താണ്? താൻ പറയാൻ പോകുന്ന കാര്യം ഇങ്ങനെയാ: കർത്താവായ യേശുക്രിസ്തു പിതാവിനാൽ കൈവിടപ്പെട്ടവനായിട്ട് കാൽവറി ക്രൂശിൽ നിൽക്കുമ്പോഴും, പിതാവേ നീ എന്നെ എന്തുകൊണ്ട് കൈവിട്ടു എന്ന് ചോദിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ താൻ നിൽക്കുമ്പോഴും തനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്: എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു പിതാവുണ്ട്. അവന് പിതാവ് എന്നതായ എന്ന വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ആ കർത്താവ് അവന് വേണ്ടതെല്ലാം ചെയ്യുന്നവനാണ്. ആ കർത്താവ് ശക്തനാണ്, തന്നെ ഉയർപ്പിക്കുവാൻ ശക്തനാണെന്ന പൂർണ്ണ ബോധ്യം കർത്താവായ യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തൻ്റെ കഷ്ടതയുടെ മധ്യത്തിൽ പിതാവേ എന്ന് വിളിക്കുവാൻ കഴിഞ്ഞ അതേ പിതാവ് നമ്മുടെയും പിതാവായിട്ട് ഉണ്ട്. ഇന്ന് രാവിലെ ഇങ്ങനെ പറയുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. കഷ്ടതയുടെ മധ്യത്തിൽ, കഷ്ടതയുടെ ഇടയിൽ നാം ഇങ്ങനെ ചിന്തിക്കുകയാണ്, കർത്താവേ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഈ കഷ്ടതയിലൂടെ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ദൈവത്തോട് ചോദിച്ചാൽ ദൈവം ഇങ്ങനെ പറയും, എന്നിലേക്ക് നിന്നെ ആകർഷിക്കുവാനായിട്ട്, എന്നിലേക്ക് നിന്നെ ഒന്ന് അടുപ്പിക്കുവാനായിട്ട് നൽകിയിരിക്കുന്ന ഏക മാർഗമാണ് ഈ കഷ്ടത എന്ന് ദൈവം പറയും. കാരണം ഈ ദൈവത്തെ യഥാർത്ഥമായി അറിയുവാൻ, എങ്ങനെയുള്ള ദൈവത്തെ? പിതാവായ ദൈവത്തെ, മനസ്സലിവിന്റെ പിതാവായ ദൈവത്തെ, ആശ്വാസത്തിന്റെ ദൈവത്തെ, അതേപോലെ തന്നെ പിതാവ് യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തെ നമുക്ക് രുചിച്ചറിയുവാൻ ഇടയാക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, വേദപുസ്തകം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തെ രുചിച്ചറിയണം. അവൻ നല്ലവനാണെന്ന് രുചിച്ചറിയേണ്ടത് ഒരു വിശ്വാസിയുടെ ആവശ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കഷ്ടത എന്ന് ചോദിച്ചാൽ പൗലോസ് ഏറ്റവും ആദ്യം പറയുന്നത് കഷ്ടത നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. രണ്ടാമതായിട്ട് ആ നാലാമത്തെ വാക്യത്തിൽ പൗലോസ് പറഞ്ഞതായ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലും ഉള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടതയിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. എന്താണ് കഷ്ടത ദൈവം തരാനായിട്ട് കാരണമാകുന്നത്? ഇതിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് പറയുന്നതായ അടുത്ത കാര്യം നോക്കിക്കേ. അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ ഞങ്ങളിൽ പെരുകുന്നത് പോലെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു.
എന്താ പൗലോസ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്? പൗലോസ് പറയുന്നത് ദൈവത്തെ ദൈവത്തെ യഥാർത്ഥമായിട്ട് രുചിച്ചറിയുവാൻ ആഗ്രഹിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഈ കർത്താവിന്റെ ആശ്വാസം വളരെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്താ ഈ ആശ്വാസത്തിന്റെ പ്രത്യേകത? കഷ്ടത എത്രമാത്രമുണ്ടോ അത്രമാത്രം അവൻ ആശ്വസിപ്പിക്കുന്നവനാണ്. കഷ്ടതയുടെ അളവിനനുസരിച്ച് ആശ്വാസത്തിന്റെ അളവും വർദ്ധിപ്പിക്കുന്നവനാണ് ഈ ദൈവം. അപ്പോ ദൈവം എന്തുകൊണ്ട് കഷ്ടത അനുഭവി അനുവദി അനുവദിക്കുന്നു എന്ന് ചോദിച്ചാൽ പൗലോസ് പറയും, കഷ്ടത അനുവദിക്കുന്നതിന്റെ കാരണം ദൈവത്തെ ദൈവമായി തിരിച്ചറിയുവാനുള്ള വഴിയാണ്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കഷ്ടതയുടെ മധ്യത്തിലായിരിക്കുന്ന സങ്കീർത്തനക്കാരനോട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, മൗനമായിരുന്ന് പ്രവർത്തിക്കുന്നതായ ഒരു ദൈവത്തെ കാണാനായിട്ട് ഇടയാകണം. കഷ്ടത തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കഷ്ടതയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ കാണാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം കഷ്ടത അനുവദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യത്തെ കാരണം ദൈവത്തെ അധികമായി മനസ്സിലാക്കുവാൻ, ദൈവത്തെ ആഴത്തിൽ രുചിച്ചറിയുവാനാണ് കഷ്ടത ദൈവം നൽകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. രണ്ടാമതായിട്ട് എന്തിനാണ് കഷ്ടത ദൈവം നൽകിയത് എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ കാരണം പൗലോസ് അതിനെ നാലാമത്തെ വാക്യത്തിലും ആറും ഏഴും വാക്യങ്ങളിലും പറയുന്നുണ്ട്. നമുക്ക് ആ വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിക്കാം. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ആറാമത്തെ വാക്യം, ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കും ആകുന്നു. ഞങ്ങൾക്ക് ആശ്വാസം വരുന്നുവെങ്കിൽ അത് ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങളും സഹിക്കുന്നു, സഹിക്കുന്നതിൽ നിങ്ങളുടെ ആശ്വാസത്തിനായി ഫലിക്കുന്നു. ഏഴാമത്തെ വാക്യം, നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികൾ ആകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്നറിയുകയാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളത് തന്നെ. എന്താണ് ദൈവം നമുക്ക് കഷ്ടങ്ങൾ നൽകുന്നതിന്റെ കാരണം? രണ്ടാമതായിട്ട് പൗലോസ് പറയുന്നതായ കാരണം നമ്മെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. നാലാമത്തെ വാക്യത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു.
എന്തുകൊണ്ടാണ് കഷ്ടത ദൈവം നമുക്ക് നൽകുന്നത്? പൗലോസ് പറയുകയാണ്, കഷ്ടങ്ങൾ ദൈവം തരുന്നതിന്റെ കാരണം മറ്റുള്ളവരെ നമ്മൾ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നവരാകണം എന്നതുകൊണ്ട് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ ദൈവം അനുവദിക്കുന്നതിന്റെ കാരണം മറ്റുള്ളവരെ ചെന്ന് കണ്ടിട്ട് അവരനുഭവിക്കുന്ന ആ കഷ്ടത്തിന്റെ മധ്യത്തിൽ ഞാനും ഈ കഷ്ടത്തിലൂടെ കടന്നുപോയവനാണ്, അതുകൊണ്ട് താങ്കൾ അനുഭവിക്കുന്ന കഷ്ടത എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും എന്ന് പറയാനാ. ഒരു പക്ഷെങ്കിൽ കാലൊടിഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് അസ്ഥികളൊന്നും ഒടിയാത്ത ഒരു വ്യക്തി ചെന്നിട്ട് ഇദ്ദേഹത്തിന്റെ വേദന എനിക്ക് മനസ്സിലാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുമ്മാ വാക്കുകൾ മാത്രമായിട്ട് മാറും, വെറും വാക്കായിട്ട് മാറും. എന്നാൽ വേദന ശരിക്കും അനുഭവിച്ച ഒരു വ്യക്തി വേറൊരാളുടെ അടുക്കൽ ചെന്ന്, ആ കഷ്ടം അനുഭവിക്കുന്ന ആളുടെ അടുക്കൽ ചെന്ന് ഞാൻ എനിക്ക് ഈ കാര്യം മനസ്സിലാകുമെന്ന് പറയുമ്പോൾ അവന്റെ വേദന ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട് കഴിയുന്നു. അത് തന്നെയാണ് ദൈവം ഇവിടെയും ചെയ്യുന്നത്. എന്തിനാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ വിവിധമായ കഷ്ടതകൾ നൽകുന്നത്? അതിന്റെ കാരണം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ നമ്മൾ പ്രാപ്തരാകണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മളെ ദൈവം അവന് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ആയുധമാക്കി തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഓർപ്പിക്കുകയുണ്ടായല്ലോ, ദൈവത്തിന്റെ ആയുധശാലയിലെ ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ആയുധമാണ് കഷ്ടത എങ്കിൽ ആ കഷ്ടതയിലൂടെ തന്നെ നമ്മെ ദൈവം ഒരു ആയുധമാക്കി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പൗലോസ് ഇവിടെ പറഞ്ഞ ആ വാക്കുകളിലേക്ക് ഞാൻ ഒന്നും കൂടി വരട്ടെ. നാലാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെയാ പറയുന്നത്, ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട്. ഞങ്ങളെ ദൈവം ആശ്വസിപ്പിക്കുന്നുണ്ട്. കഷ്ടത തരുന്നതായ ദൈവം അവൻ ഞങ്ങളെ അറിയാത്തവനല്ല, അവൻ നമ്മെ നന്നായി മനസ്സിലാക്കുന്നവനാണ് എന്ന് മാത്രമല്ല, നമ്മുടെ കഷ്ടതയിൽ ആശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് ആ ആശ്വാസം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ കഴിയാൻ നമുക്ക് പ്രാപ്തിയും നൽകുന്നവനാണ് ഈ ദൈവം എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. അതോട് കൂടെ തന്നെ പൗലോസ് അതിന്റെ ആറാമത്തെ വാക്യത്തിൽ പറഞ്ഞ കാര്യം കൂടി നമുക്കൊന്ന് നോക്കാം. താൻ പറയുന്നത്, ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കും ആകുന്നു. പൗലോസ് പറഞ്ഞ വാക്ക് ഒന്ന് ശ്രദ്ധിച്ചേ. ഞങ്ങൾ അനുഭവിക്കുന്നതായ കഷ്ടത അത് നിങ്ങളുടെ ആശ്വാസത്തിന്, നിങ്ങളുടെ രക്ഷയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ എന്തിനാണ് ദൈവം കഷ്ടത നൽകുന്നത്? പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടതയാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ആശ്വാസമാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷയാണ്.
പൗലോസിന് കഷ്ടതയെ കാണാൻ കഴിഞ്ഞത് ദൈവത്തിന്റെ കണ്ണിലൂടെയാ. ദൈവത്തിന്റെ കണ്ണിലൂടെ കാണുന്ന ഒരു വ്യക്തിക്ക് പറയാൻ കഴിയും, ആ കഷ്ടതയ്ക്ക് ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. എന്താണ് ആ ഉദ്ദേശം? ദൈവത്തിന്റെ ഉദ്ദേശം, എന്നെ പോലെ കഷ്ടമനുഭവിക്കുന്നവരെ, എന്നെ പോലെ വിവിധമായ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞാൻ ശക്തനാകുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി, മറ്റുള്ളവരുടെ ആശ്വാസത്തിനായി ദൈവം എന്നെ കഷ്ടതയിലൂടെ നടത്തുന്നു. ഇനി അതിന്റെ ഏഴാമത്തെ വാക്യത്തിലും വീണ്ടും പൗലോസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്നറിയുകയാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളത് തന്നെ. അപ്പോൾ എന്താ താൻ പറയുന്നത്? കഷ്ടത നമ്മെ എല്ലാവരെയും ഒരുപോലെയാക്കുകയാണ്. നാം എല്ലാവരും ഒരുപോലെ തന്നെ കഷ്ടം അനുഭവിക്കേണ്ടവരാണെന്ന് നമുക്ക് അന്യോന്യം പറയുവാൻ ഇടയായി തീരുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാൻ കഴിയുന്നു. നമുക്ക് ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ഈ കഷ്ടത ഇടയാക്കി തീർക്കുകയും ചെയ്യുന്നു. നമ്മൾ അതിൻ്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ നാം ഇങ്ങനെയും കൂടിയും വായിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് ഞാൻ ക്രിസ്തുവിന്റെ കഷ്ടം ഞങ്ങളിൽ പെരുകുന്നു എന്നും കൂടി പൗലോസ് പറയുന്നുണ്ട്. അതിന്റെ ആറാമത്തെ വാക്യത്തിലാണ്, അഞ്ചാമത്തെ വാക്യത്തിലാണ് പൗലോസ് ഇത് പറയുന്നത്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ അവന്റെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. അപ്പോൾ ക്രിസ്തുവിന്റെ കഷ്ടതയ്ക്ക് കൂട്ടാളികളായി തീരുകയാണ് നാം കഷ്ടം അനുഭവിക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ പൗലോസ് പറഞ്ഞതായ കാര്യം, കഷ്ടത നമ്മെ ശക്തരാക്കുന്നു, കഷ്ടത നമ്മെ പ്രാപ്തരാക്കുന്നു. എന്തിനു വേണ്ടി? മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ പ്രാപ്തരാക്കുന്നു. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്കും കൂടി ഒന്ന് വരാം. അതിന് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അതിന് മൂന്നാമത്തെ കാരണം കൂടിയും പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. എന്താണ് പൗലോസ് അവിടെ പറയുന്നത്? നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: സഹോദരന്മാരെ, ആസിയയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ജീവനോട് ഇരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് ഞങ്ങൾ ശക്തിക്ക് മീതെ അത്യന്തം ഭാരപ്പെട്ടു. അതേ, ഞങ്ങളിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശിച്ചുമിരിക്കുന്നു. പതിനൊന്നാമത്തെ വാക്യം, അതിന് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാൽ തുണയ്ക്കുന്നുണ്ടല്ലോ. അങ്ങനെ പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്കു വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം സ്തോത്രമുണ്ടാകുവാൻ ഇടവരും. എന്താണ് പൗലോസ് മൂന്നാമതായിട്ട് ദൈവം കഷ്ടത അനു അനുവദിക്കുന്നതിന്റെ കാരണമായി പറയുന്നത്? പൗലോസ് പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാൻ എന്നെ എന്നെ പഠിപ്പിക്കുകയാണ് താൻ ചെയ്യുന്നത്. കഷ്ടതയിലൂടെ ദൈവത്തെ മാത്രം ആശ്രയിക്കുന്ന ഒരു ജനമായിട്ട് എന്നെയും നിങ്ങളെയും വാർത്തെടുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ഉദ്ദേശമാണ്. നാം എട്ടാമത്തെ വാക്യത്തിൽ വായിച്ചത് ഇങ്ങനെയാണ്, ഞങ്ങൾ ഏറ്റവും അധികമായിട്ട് ഭാരപ്പെട്ടു. നാം വായിച്ചത് ഇങ്ങനെയാണ്, ശക്തിക്ക് മീതെ അത്യന്തം ഭാരപ്പെട്ടു. എന്താണ് പ്രയാസം? വായിച്ചത് ഇങ്ങനെയാണ്, അവർ മരിച്ചു പോകും എന്ന് പോലും വിചാരിച്ചു പോകുന്ന ഒരു അനുഭവം, അവർക്ക് ജീവിക്കുവാൻ സാധിക്ക സാധിക്കുകയില്ല എന്ന് വിചാരിച്ചതായ ഒരു അനുഭവം. ആ സ്ഥലത്തെക്കുറിച്ച് താൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ആസിയയിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ താൻ മരിക്കുമെന്ന് അവർ നിർണയിക്കേണ്ടി വന്നതായ ഒരനുഭവം. എന്നാൽ അതിന്റെ മധ്യത്തിലും താൻ പറയുന്നതായ കാര്യം ഇങ്ങനെയാണ്, ദൈവത്തിൽ ആശ്രയിക്കുവാൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഇടയാകുക എന്നുള്ളതും ഒരു വിശ്വാസിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണെന്ന് പൗലോസ് ഇവിടെ ഓർപ്പിക്കുക. യഹോവയിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ, അവൻ ഭാഗ്യവാനാണ് എന്ന് യിരെമ്യാവ് പറയുമ്പോൾ അതേ കാര്യം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് പൗലോസ് ഇവിടെ ചെയ്യുന്നത്. പൗലോസ് പറയുക, അവനെ ആശ്രയിക്കുവാൻ എനിക്കിടയായിത്തീരണം. ഇനി അതിന്റെ പതിനൊന്നാമത്തെ പത്താമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, അവനിൽ ആശ വെച്ചും ഇരിക്കുന്നു. ദാനിയേൽ പറയുന്ന, ദാനിയേലും തന്റെ കൂട്ടുകാരും പറയുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഞങ്ങളെ വിടുവിക്കുന്നതായ ഒരു ദൈവമുണ്ട്. ഇനിയും അവൻ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് വേറെ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ ആശ്രയിക്കാൻ പോകുന്നത്, ഞങ്ങൾ ആശിക്കാൻ പോകുന്നത് ഈ ദൈവത്തിൽ മാത്രമാണ് എന്ന് താൻ പറയുകയാണ്. കഷ്ടത നമ്മുടെ ആശ്രയം എന്താണെന്ന് നമ്മെ തിരിച്ചറിയുവാൻ അനുവദിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ആശ്രയിക്കുന്ന എന്തിനെയാണെന്ന് കഷ്ടതയുടെ നടുവിൽ നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും ഒരുപക്ഷെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ ആശ്രയിച്ചു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ, ഒരു അസുഖം വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ആരോഗ്യത്തിന് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. നമ്മ അവസാനം ഇങ്ങനെ പറയും, കർത്താവേ, നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ, നിന്നിൽ ഞാൻ ആശിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞോ അറിയാതെയോ പറയുവാൻ കഴിയുന്ന നിമിഷങ്ങളായിട്ട് അതിനെ മാറ്റുവാൻ ദൈവത്തിന് ഇടയാകുന്നു. എന്തുകൊണ്ടാണ് കഷ്ടത ദൈവം അനുവദിക്കുന്നത്? പൗലോസ് മൂന്ന് കാര്യങ്ങളാണ് നമ്മെ ഓർപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഒന്ന്, ദൈവത്തിങ്കിലേക്ക് എന്നെ അടുപ്പിക്കുവാൻ ഇടയായിത്തീരുന്നു. രണ്ട്, എന്നെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന അവൻ്റെ ആയുധമാക്കി എന്നെ മാറ്റുന്നു. മൂന്ന്, ദൈവത്തിൽ മാത്രം എൻ്റെ ആശ്രയമായി തീരുവാൻ എന്നെ അനുവദിക്കുന്നു. എൻ്റെ ആശ്രയം എന്താണെന്ന് എന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ദൈവം കഷ്ടത നമുക്ക് തരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു പക്ഷെങ്കിൽ വിവിധമായ പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയായിരിക്കാം. ഈ പൗലോസിനോട് ചേർന്ന് നമുക്കും ഇന്ന് ഇന്ന് പറയാനായിട്ട് കഴിയുമോ? കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ കഷ്ടത നൽകുന്നതിന് നിനക്ക് വലിയ ഉദ്ദേശമുണ്ട്. എന്നെ നിന്നിലേക്ക് അടുപ്പിക്കുവാൻ, എനിക്ക് എൻ്റെ ആശ്രയം ഏതാണെന്നൊന്ന് തിരിച്ചറിയാൻ, എനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആശ്വാസദായകരായി തീരാൻ ഇടയാക്കണമേ എന്ന പ്രാർത്ഥന നമുക്കേവർക്കും ഉണ്ടാകട്ടെ. അതിനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.